ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കരുതലും കൈത്താങ്ങും താലൂക്ക്തല പരാതി പരിഹാര അദാലത്തുകൾക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സമിതികളെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജസ്ഥാനും ഹരിയാനയും സന്ദർശിക്കും. മൂന്ന് ദിവസത്തെ റഷ്യൻ സന്ദർശനത്തിന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് മോസ്കോയിലെത്തി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് മുന്നിൽ. പന്ത്രണ്ടാം ഗെയിം ഇന്ന് സിംഗപ്പൂരിൽ. വാർത്തകൾ വിശദമായി. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കരുതലും കൈത്താങ്ങും താലൂക്ക്തല പരാതി പരിഹാര അദാലത്തുകൾക്ക് ഇന്ന് തുടക്കമാകും. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ തിരുവനന്തപുരം വഴുതക്കാട് ഗവൺമെന്റ് വിമൻസ് കോളേജിൽ നിർവഹിക്കും. ഇന്നു മുതൽ ജനുവരി പതിമൂന്ന് വരെയാണ് അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. താലൂക്ക് തലത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളിൽ മന്ത്രിമാർ തീരുമാനമെടുക്കും. കോഴിക്കോട് താലൂക്ക്തല അദാലത്ത് കോവൂരിലെ പി കൃഷ്ണപിള്ള സ്മാരക ഹാളിലാണ്. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും അദാലത്തിന് നേതൃത്വം നൽകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജസ്ഥാനും ഹരിയാനയും സന്ദർശിക്കും. രാജസ്ഥാനിലെ ജയ്പൂരിൽ റൈസിംഗ് രാജസ്ഥാൻ ആഗോള നിക്ഷേപക ഉച്ചകോടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും.
ജയ്പൂർ എക്സിബിഷൻ കൺവെൻഷൻ സെന്ററിലാണ് മൂന്ന് ദിവസത്തെ ഉച്ചകോടി. ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് നിക്ഷേപകരടക്കം അയ്യായിരത്തോളം പേർ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് ഹരിയാനയിലെ പാനിപ്പത്തിൽ ബീമാ സഖി യോജനയ്ക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിക്കും. പതിനെട്ടിനും എഴുപതിനും ഇടയിൽ പ്രായക്കാരായ മെട്രിക്കുലേഷൻ പാസായ വനിതകൾക്കായാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. കർണാലിലെ മഹാറാണ പ്രതാപ് ഹോർട്ടിക്കൾച്ചർ സർവകലാശാലയുടെ പ്രധാന ക്യാമ്പസിന് നരേന്ദ്രമോദി തറക്കല്ലിടുകയും ചെയ്യും.
സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സമിതികളെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് അഭിസംബോധന ചെയ്യും. വൈകിട്ട് മൂന്നരയ്ക്ക് ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണസമിതികൾ പ്രത്യേക യോഗം ചേരും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനും മാലിന്യമുക്ത നവകേരളത്തിനും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനം ഊർജിതപ്പെടുത്താനും തദ്ദേശ സ്ഥാപനങ്ങളെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗവൺമെന്റ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. മാർച്ച് മുപ്പതോടെ കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തും. അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഗ്രാമ നഗര ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയെ ഹരിത സൌഹൃദമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രോഗികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിവരെ ഉൾക്കൊള്ളുന്ന A P L B P L ഭേദമില്ലാത്ത പരിചരണമാണ് പാലിയേറ്റീവ് പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്ത നവംബർ ഒന്നിനകം സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാനും ഗവൺമെന്റ് ലക്ഷ്യമിടുന്നു.
പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗങ്ങൾ രാവിലെ കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ്, അയ്മനം പ്രദേശങ്ങൾ സന്ദർശിക്കും. തുടർന്ന് വൈകിട്ട് അവർ കോവളത്തേക്ക് പോകും. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിന് ഇന്നലെ കൊച്ചിയിലെത്തിയ സംഘം കുമരകത്തേക്ക് പോയിരുന്നു. നാളെ രാവിലെ കോവളത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സംഘത്തെ സ്വീകരിക്കും. മന്ത്രിമാരുമായി ചർച്ച നടത്തിയ ശേഷം പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ അധ്യക്ഷരുമായും വ്യാപാര വ്യവസായ പ്രതിനിധികളുമായും അവർ ചർച്ച നടത്തും.
B J P core committee യോഗം ഇന്ന് കൊച്ചിയിൽ ചേരും. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പരാജയം ഉൾപ്പെടെ വിഷയങ്ങൾ കമ്മിറ്റിയിൽ ചർച്ചയായേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളും കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറിന്റെ സാന്നിധ്യത്തിലാണ് കോർ കമ്മിറ്റി ചേരുന്നത്. മൂന്ന് ദിവസത്തെ റഷ്യൻ സന്ദർശനത്തിന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് മോസ്കോയിലെത്തി. ഇന്ന് ഇന്ത്യൻ നാവികസേനയുടെ അത്യാധുനിക സ്റ്റെൽത്ത് മിസൈൽ യുദ്ധക്കപ്പൽ I N S Tushil കലിനിൻഗ്രാഡിലെ യാന്ദ്ര ഷിപ്പ്യാർഡിൽ അദ്ദേഹം കമ്മീഷൻ ചെയ്യും. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും കമ്മീഷനിംഗ് ചടങ്ങിൽ പങ്കെടുക്കും. മോസ്കോയിൽ നാളെ രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവും ഇന്ത്യ റഷ്യ സൈനിക സാങ്കേതിക കമ്മീഷന്റെ ഇരുപത്തിയൊന്നാം യോഗത്തിൽ അധ്യക്ഷ പദവി പങ്കിടും. രാജ്യരക്ഷാ രംഗത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബഹുമുഖ ബന്ധങ്ങൾ അവർ അവലോകനം ചെയ്യും. സിറിയയിലെ ഡമാസ്കസിൽ ഇന്ത്യൻ എംബസി പ്രവർത്തനം തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സിറിയയിലെ ഇന്ത്യക്കാരുമായി നിരന്തര ബന്ധം പുലർത്തുന്ന എംബസി എല്ലാവരും സുരക്ഷിതരാണെന്നും അറിയിച്ചിട്ടുണ്ട്. അവിടെ കഴിയുന്ന ഇന്ത്യക്കാർക്ക് എല്ലാ സഹായങ്ങളും എംബസി ലഭ്യമാക്കും. ഇന്ന് ലോക അഴിമതി വിരുദ്ധ ദിനം. ജനാധിപത്യം, വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, നീതി എന്നിവയടക്കം മേഖലകളിൽ അഴിമതി എങ്ങനെ ബാധിക്കുന്നെന്ന അവബോധം സൃഷ്ടിക്കാനാണ് എല്ലാ വർഷവും ഡിസംബർ ഒൻപതിന് അന്താരാഷ്ട്ര അഴിമതി വിരുദ്ധ ദിനം ആചരിക്കുന്നത്. അഴിമതിക്കെതിരെ യുവാക്കൾക്കൊപ്പം പ്രാദേശിക അധികാരികളും ഒന്നിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഭിന്നശേഷി മേഖലയിൽ സമഗ്ര വികസനം സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഭിന്നശേഷിക്കാർ അത് അല്ലാത്തവരെക്കാൾ പല മേഖലകളിലും മുന്നിലാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ടൂറിസം മേഖലയും പൊതുമരാമത്ത് നിർമ്മിതികളും ഭിന്നശേഷി സൌഹൃദപരമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട്ട് സിറ്റി പോലീസും Composite Regional Centre for Persons with ഡിസബിലിറ്റീസും ചേർന്ന് സംഘടിപ്പിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എസ് പി സി കേഡറ്റുകൾ അടക്കം മൂവായിരത്തോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. പുതിയ കാലത്തെ സാങ്കേതിക വെല്ലുവിളികൾ നേരിടാൻ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ശക്തമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. ഉദയംപേരൂർ സഹകരണ ബാങ്കിന്റെ ശതാബ്ദി സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സഹകരണ ബാങ്ക് ബോർഡുകളിൽ സാങ്കേതിക വൈദഗ്ധ്യം നേടിയവരെ വേണമെന്ന നിബന്ധന മുന്നോട്ട് വെച്ചത് സൈബർ തട്ടിപ്പുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് നാളത്തെ ഉപതെരഞ്ഞെടുപ്പിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ പതിനൊന്ന് ജില്ലകളിലെ നാല് ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലും മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡുകളിലും ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമാണ് തെരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ്. വോട്ടെണ്ണൽ മറ്റന്നാൾ രാവിലെ പത്തിന് തുടങ്ങും. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ പന്ത്രണ്ടാം ഗെയിം ഇന്ന് സിംഗപ്പൂരിൽ. പതിനൊന്നാം ഗെയിം ജയിച്ച് Indian grand master D Gukesh ആറ് പോയിന്റുമായി നിലവിൽ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെ പിന്നിലാക്കി. ഒന്നര പോയിന്റ് കൂടി നേടിയാൽ ഗുകേഷിന് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യൻ എന്ന ബഹുമതി സ്വന്തമാക്കാം.
മസ്കറ്റിൽ വനിതാ ജൂനിയർ ഏഷ്യാ കപ്പ് ഹോക്കിയിൽ ഇന്ത്യയ്ക്ക് തകർപ്പൻ ജയം. ബംഗ്ലാദേശിനെ ഒന്നിനെതിരെ പതിമൂന്ന് ഗോളിന് ഇന്ത്യ തോൽപ്പിച്ചു. ഇന്ത്യ ഇന്ന് മലേഷ്യയെ നേരിടും. മത്സരത്തിലെ ആദ്യ അഞ്ച് ടീമുകൾ ലോകകപ്പിന് യോഗ്യത നേടും. കണ്ണൂർ മാങ്ങാട്ടുപറമ്പിൽ സമാപിച്ച കണ്ണൂർ സർവകലാശാല കായികമേളയിൽ പുരുഷ വിഭാഗത്തിൽ അറുപത്തിയേഴ് പോയിന്റുമായി കണ്ണൂർ എസ് എൻ കോളേജും വനിതാ വിഭാഗത്തിൽ അറുപത്തിനാല് പോയിന്റോടെ പയ്യന്നൂർ കോളേജും ജേതാക്കളായി. പുരുഷ വിഭാഗത്തിൽ പയ്യന്നൂർ കോളേജും വനിതാ വിഭാഗത്തിൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജും രണ്ടാം സ്ഥാനം നേടി. ഗോഹട്ടി മാസ്റ്റേഴ്സ് സൂപ്പർ ബാഡ്മിന്റണിൽ ഇന്ത്യൻ താരങ്ങളായ അശ്വിനി പൊന്നപ്പയും തനിഷ ക്രാസ്റ്റോയും വനിതാ ഡബിൾസ് കിരീടം നിലനിർത്തി. ചൈനീസ് സഖ്യത്തെയാണ് അവർ തോൽപ്പിച്ചത്. പുരുഷ സിംഗിൾസിൽ സതീഷ് കുമാർ കരുണാകരൻ ചൈനയുടെ ഷു ഷുവാൻ ചെന്നിനെ തോൽപ്പിച്ച് രണ്ടാം സൂപ്പർ ഹൺഡ്രഡ് കിരീടം ഉറപ്പിച്ചു. അഡ്മിറൽ കപ്പ് പതിമൂന്നാമത് അന്താരാഷ്ട്ര പായ്വഞ്ചിയോട്ട മത്സരത്തിന് നാളെ തുടക്കമാകും. മത്സരത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം വൈകിട്ടാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ടീമംഗങ്ങൾ ഏഴിമല നാവിക അക്കാദമിയിൽ എത്തിത്തുടങ്ങി. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
സമുദ്ര സഹകരണവും രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും ഊട്ടിയുറപ്പിക്കുന്നതിനായാണ് ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയുടെ നേതൃത്വത്തിൽ പായ്വഞ്ചിയോട്ട മത്സരത്തിന് തുടക്കമിട്ടത്. ഇരുപത്തിയഞ്ച് സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള നാവികസേനാംഗങ്ങൾ ഇത്തവണ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കാറ്റിന്റെ ദിശയ്ക്കനുസരിച്ച് തിരമാലകളോട് മല്ലിട്ടുള്ള മത്സരമാണിത്. റേഡിയൽ ലേസർ ബോട്ടാണ് മത്സരത്തിന് ഉപയോഗിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സേനാംഗങ്ങൾക്ക് അക്കാദമിയിൽ ഊഷ്മള സ്വീകരണം നൽകി. വിവിധ കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇറ്റലിയാണ് നിലവിലെ ചാമ്പ്യന്മാർ. ഇന്ത്യയാണ് രണ്ടാം സ്ഥാനത്ത്.
വാഗമണ്ണിലേക്ക് വിനോദയാത്ര പോയ Kozhikode J D T vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് സംഘം വാഗമൺ കാവുകുളത്ത് വീട്ടിലുണ്ടായ തീപിടുത്തം അണച്ചു. വീട്ടുകാരും അയൽവാസികളും പള്ളിയിൽ പോയ സമയത്തായിരുന്നു തീപിടുത്തം. റോഡരികിലെ വീട്ടിൽ നിന്ന് പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സംഘം വിറകുപുരയ്ക്കും വീടിനും തീപിടിച്ചതായി കണ്ടെത്തി. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് തീകെടുത്തി. എൻ എസ് എസ് സംഘത്തെ വീട്ടുകാരും നാട്ടുകാരും അഭിനന്ദിച്ചു. ശബരിമല സന്നിധാനത്തെ ആയുർവേദ ആശുപത്രിയുടെ വിപുലീകരിച്ച സൌകര്യങ്ങൾ രാവിലെ Thiruvithamkoor Devaswom board president P S Prashanth ഉദ്ഘാടനം ചെയ്യും. ഇന്നലെ പമ്പയിൽ വനിതകൾക്കായി തുറന്ന വിശ്രമ കേന്ദ്രവും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കമ്മ്യൂണിസ്റ്റ് മൂല്യമുണ്ടാകണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. കമ്മ്യൂണിസ്റ്റുകാർക്ക് നിഷിദ്ധമായവയുടെ അങ്ങേയറ്റം വരെയാണ് ചില സമയങ്ങളിൽ സി പി ഐ എം പോകുന്നതെന്നും ജാഗ്രത പാലിക്കാത്ത പക്ഷം അത് സി പി ഐയിലും കടന്നുവരുമെന്നും അദ്ദേഹം കൊല്ലത്ത് പറഞ്ഞു. പാർട്ടി ജില്ലാ കൌൺസിൽ സംഘടിപ്പിച്ച കാനം രാജേന്ദ്രൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിനോയ് വിശ്വം. പ്രധാന വാർത്തകൾ വീണ്ടും. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ കരുതലും കൈത്താങ്ങും താലൂക്ക്തല പരാതി പരിഹാര അദാലത്തുകൾക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കമാകും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ ഭരണ സമിതികളെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് അഭിസംബോധന ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജസ്ഥാനും ഹരിയാനയും സന്ദർശിക്കും. മൂന്ന് ദിവസത്തെ റഷ്യൻ സന്ദർശനത്തിന് രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് മോസ്കോയിലെത്തി. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡി ഗുകേഷ് മുന്നിൽ. പന്ത്രണ്ടാം ഗെയിം ഇന്ന് സിംഗപ്പൂരിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ ഏഴ് ഇരുപത്തിയഞ്ചിന്.